നിങ്ങൾക്ക് മക്കളുണ്ടോ? നിങ്ങൾ സിസേറിയൻ ആയിരുന്നോ അതോ ഓപ്പറേഷൻ ആയിരുന്നോ ഡെലിവറി സമയത്ത്? വയറിലൊരു പാട് കാണുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
എൻ്റെ ദൈവം.
അറിയാണ്ട് വയറൊന്ന് കത്തിപ്പോയി. ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിലൊന്ന് കത്തിപ്പോയി. ചെറിയൊരു മാർക്കുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് കാണണമെങ്കിൽ അതും ആ ഒരു ഡിസ്റ്റൻസ്, ഇത് വൈഡായിരുന്നു, വൈഡ് ആംഗിളാണ് ഞാൻ ഈ റീലെടുത്തത്.
കീൻ ഒബ്സർവേഷൻ.
സാരി ഉടുത്തിട്ട് ആ വയറിൻ്റെ ഒരു പാട് ഒരു 2 സെക്കൻഡ് ചിലപ്പോൾ കണ്ടു കാണും. എത്ര സൂം ചെയ്ത് എത്ര റീപ്ലേ ചെയ്തെന്ന് എനിക്കറിയില്ല. ആ പർട്ടിക്കുലർ റീൽ ഒരു 3.4 മില്യൺ വ്യൂസ് വരെ പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അധികം വ്യൂസ് കിട്ടി അതിനാ. പക്ഷെ ഈ ഒരു ലെവലിൽ അവർ നോക്കിയിട്ട് ഇങ്ങനെ ഒരു കമന്റ് എല്ലാം എഴുതണമെങ്കിൽ എന്തോരം അവര്.
എന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന്.
അതെ,
അതെ,
ഒരു ചെസ് സിനിമയിൽ സെലിംകുമാർ പറയുന്ന ഡയലോഗുണ്ട്, ആ വയറിന്റെ ഭാഗത്ത് ഇന്ന മറുകുള്ളൊരു ചേച്ചിയല്ലേ എന്ന് പറയുന്ന കണക്കാണ് മേ ബി കൈൻഡ് ഓഫ് ആ സംഭവമാണ് ഇവിടെയും.
അത് തന്നെ സംഭവം.
ചേട്ടൻ അത് എത്ര എത്ര സുന്ദരമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ഈ ശ്രദ്ധ വേറെ എവിടെയെങ്കിലുമൊക്കെ കാണിച്ചിരുന്നെങ്കിലും.
എന്ന് എൻ്റെ നന്നായി പോയേനെ.
അതെ, സത്യം.
അതെ അതെ, എന്നേ നന്നായി പോയേനെ.
എന്നെ
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഈ പരിപാടിയല്ലേ. അപ്പൊ ഇതില് ചില കമന്റ്സ് ഒക്കെ കുഴപ്പമില്ല, ചിലതൊക്കെ അല്ലേ നമുക്ക് it's okay.
അതെ, ചിലതൊക്കെ എല്ലാവരും വളരെ നല്ല സപ്പോർട്ടീവ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ലതുമുണ്ട്.
I mean, ഞാൻ അത് വായിക്കാത്തതാണ് because കുറേ, അതെ, കുറേ കമന്റ്സ് വളരെ നന്നായിട്ട്
അതെ, ചിലത് ഫണ്ണി ആണെങ്കിലും നമുക്ക് accept ചെയ്യാം. പക്ഷെ അതെ, ഇതൊരു പർട്ടിക്കുലർ അജണ്ട ബേസ് ചെയ്ത് ലൈംഗിക ചുവയോടെ മെറ്റീരിയലിസ്റ്റിക് ചെയ്യുമ്പോഴാണ് പ്രശ്നം.
അതെ, അതുകൊണ്ട് അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കുറേ ആൾക്കാർ ഓൾ the very best, ഇങ്ങോട്ടേക്ക് സ്വാഗതം, അങ്ങനെ കുറേ കമൻസും ഉണ്ട് കേട്ടോ. സോ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, അതാണ്.
അങ്ങനെ നല്ല കമൻസ് പറഞ്ഞു എല്ലാവർക്കും thanks, അതും പറയണം.
അതെ, ചെറിയ ഒരു വളരെ ചെറിയ ന്യൂനപക്ഷം ആളുകളാണ് ഇത് സംസാരിക്കുന്നത്. ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എങ്കിൽ പോലും നമ്മൾ അതായിരിക്കും ശ്രദ്ധിക്കുക, നമുക്ക് അതായിരിക്കും വേദന ഉണ്ടാക്കുക,
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ആയതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. മേ ബി കുറച്ചധികം ഇനി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതങ്ങ് ഒഴിവാക്കുമായിരിക്കാം.
നമ്മളത് വിടും, യൂസ്ഡ് ആവുന്നു.
ഇപ്പൊ ഫസ്റ്റ് സിനിമയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ അതിൻ്റെ ആ ഒരു
അല്ല, സി, നിങ്ങൾ രണ്ട് വ്യക്തികൾ എന്നതിനപ്പുറം ഇത് പറയുന്ന ആളുകളുടെ മാനസികാവസ്ഥയും അവർ പ്രതിനിധാനം ചെയ്യുന്നൊരു രാഷ്ട്രീയമില്ലേ, അവർ സംസാരിക്കാൻ ശ്രമിക്കുന്ന, അവർ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആശയം വളരെ ഡേഞ്ചറാണ്.
ആണ്. കറക്റ്റ്.
അതുകൂടിയാണ് നമ്മൾ കോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ രേഖയെ പറ്റിയോ അല്ലെങ്കിൽ രാജലക്ഷ്മിയെ പറ്റിയോ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഒരു പറ്റം സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം എന്താ പറയുക, പെൺ സുഹൃത്തുക്കൾക്ക് കൂടി ഇത് ഒരു മെസ്സേജ് കൂടിയാണ്.
അതെ അതെ
പിന്നെ it's not just the comments, right? It's also body shaming. ഇപ്പോൾ അതിപ്പോൾ എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും പറയാവുന്ന ഒരു ലൈസൻസ് ആയതുകൊണ്ട്, like, you are never perfect. So ഭയങ്കര ഞാൻ പണ്ട് കുറച്ച് മെലിഞ്ഞിട്ടായിരുന്നു. ആ ആൾക്കാർ പറഞ്ഞ വല്ലാണ്ട് ട്രോൾ ചെയ്ത് വല്ലാണ്ട് ഹേർട്ട്. ആൻഡ് അപ്പോൾ I was very mature. ഒരു കുട്ടിയായിട്ട് എൻ്റെ തന്നെ ഇൻസെക്യൂരിറ്റീസ് കൂടെ പോയിട്ട് ഒരു സെക്യൂർ ആയ ആളാണ് ഞാൻ. So I understand people body shame, whether it is മെലിഞ്ഞിട്ടാണ്, ഷോർട്ടാണ്, തടിച്ചിട്ടാണ്, എന്താണെങ്കിലും എന്തിന്? Like, we are all born a certain way. Just accept people the way they are. അവരുടെ ടാലൻറ്റ് കാണുക.
അതെ.
അല്ലെങ്കിൽ പറയുന്ന പോലെ ഒന്നും നല്ലത് പറയാനില്ലെങ്കിൽ ഒന്നും പറയരുത്.
എന്തായിരിക്കുക.
So body shaming plus ഈ മാതിരി comments, everything, it just takes you away from wanting to get into this field.
അതെ.
Embrace the way that we are, everybody, ആരൊക്കെയാണെങ്കിലും. So that's it.